ഇപ്പം manichithrathazhu എന്ന് പറയുന്നൊരു സിനിമ എടുക്കുക. ഈ സിനിമയിൽ നാഗവല്ലിയെ നമ്മൾ ഒഴിച്ചുവിടുന്നു, നാഗവല്ലിയെ ഒഴിച്ചുവിടുന്നു. ഗംഗ നാഗവല്ലി മുക്തയാകുന്നു, ഗംഗ നകുലൻ്റെതായിട്ട് മാറുന്നു. അത് സൈക്കാട്രിയുടെ ഇൻ്റർവെൻഷനാണ്. ഭയങ്കര ആഹ്ലാദജനകമായിട്ടുള്ള ഒരു ജനപ്രിയ സിനിമയുടെ പരിസമാപ്തിയാണ്. ആളുകൾ കൈയടിച്ച ഒരു പരിസമാപ്തിയാണ്. ഞാൻ പറയുന്നത് വളരെ പൊളിറ്റിക്കലാണ് ഈ പ്ലഷർ എന്നുള്ളതാണ്. അതിനെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഉച്ചാടനം ചെയ്ത് ഒഴിപ്പിച്ചു വിടേണ്ട ഒരു സ്ത്രീയുടെ അപരസത്വമാണ് നാഗവല്ലി. തമിഴത്തിയാണ്, നർത്തകിയാണ്, സിഡക്ട്രസാണ്. ആലോചിച്ച് നോക്കണം. നമ്മൾ ഒഴിപ്പിച്ചു വിടുന്നു. ഒഴിപ്പിച്ചു വിടുമ്പോൾ എന്താ തിരിച്ചു വരുന്നത്? ഭാര്യാബിംബമാണ് തിരിച്ചു വരുന്നത്. ഈ ഭർത്താവിനെ ഹിംസാത്മകതയോടുകൂടി സമീപിച്ചിരുന്ന ഗംഗ ഇപ്പോൾ നാഗവല്ലി ഒഴിഞ്ഞു പോകുമ്പോൾ പറയുന്നത് എനിക്ക് ഇനി നകുലേട്ടൻ്റെത് മാത്രമായി മാറണം എന്നാണ്. അതാണ് ഡയലോഗ്, ആ സിനിമയിലെ ഡയലോഗ് എന്ന് പറയുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? എനിക്കിനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് കൽക്കട്ടയിലേക്ക് പോകണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ന്യൂക്ലിയസ് ഫാമിലിയിലേക്ക് ഒരു സ്ത്രീ പരുവപ്പെടുമ്പോൾ ഹിസ്റ്ററി ഫ്രീസ് ചെയ്ത് നിൽക്കുന്ന ഈ സ്പേസിൽ നിന്നാൽ ഇനിയും നാഗവല്ലി വരും. അതുകൊണ്ട് എനിക്ക് എങ്ങോട്ട് പോകേണ്ടിയിരിക്കുന്നു? കൽക്കട്ടയിലേക്ക് പോകണം. ഈ കൽക്കട്ടയിലേക്കുള്ള പോക്കാണ് ആളുകളെ ആഹ്ലാദിപ്പിക്കുന്നത്. അവിടുത്തെ തുടരലല്ല ആളുകളെ ആഹ്ലാദിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും അത്രമേൽ നിഷ്കളങ്കമല്ല അത്. അപ്പോൾ ഇത് പറയുമ്പോൾ manichithrathazhu രാഷ്ട്രീയം റിട്രോഗ്രസീവ് ആണെന്നുള്ളതല്ല, ഈ ലെയർ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മണിച്ചിത്രത്താഴിനെ ഗംഭീര സിനിമയാക്കി മാറ്റുന്നത്. അപ്പോൾ ഇത്തരം പാഠങ്ങളെ തുറക്കാനുള്ള നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റി കൂടിയുണ്ട്. ഇങ്ങനെ മുമ്പോട്ട് രണ്ടോ മൂന്നോ തരത്തിൽ വായിക്കാവുന്ന ഒരു ഗംഭീര സിനിമയാണ് manichithrathazhu എന്ന് പറയുന്നത്. അതിനെ റിട്രോഗ്രസീവ് എന്ന് നമ്മളെങ്കിൽ യാഥാസ്ഥികം എന്ന് പറഞ്ഞ് തള്ളിക്കളയല്ല വേണ്ടത്. മറിച്ച് ന്യൂക്ലിയർ ഫാമിലിയുടെ നിലനിൽപ്പ്, കുടുംബമെന്ന വ്യവസ്ഥയുടെ നിലനിൽപ്പ് എത്രമേൽ ട്രിക്കിയാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സിനിമയാണ് manichithrathazhu. അതുപോലെ പറഞ്ഞു തരുന്ന സിനിമയാണ് വടക്ക് നോക്കി യന്ത്രം. നമുക്കങ്ങനെ നിസ്സാരമായിട്ട് അതിനെ കളയാൻ കാണാൻ പറ്റില്ല. ഏതാ ഇപ്പം നിങ്ങളെന്നോട് ചോദിക്കുകയാണ് എൻ്റെ സിനിമ എടുത്തിട്ട് ഇത് പറയുന്നത്, അത് എൻ്റെ ബാധ്യതയല്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്. നിങ്ങളതിനെ യാഥാസ്ഥികമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനകത്ത് ഒരു എതിർപ്പും പറയില്ല. തട്ടുപൊളിപ്പം മസാല സിനിമകളാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. പക്ഷേ അതിനകത്തും മറുവായനകൾ സാധ്യമല്ല എന്നാരെങ്കിലും പറയുകയാണെങ്കിലും ഞാൻ തർക്കിക്കാൻ പോവില്ല. പക്ഷെ സാധ്യമാണ് ഏതൊരു സിനിമയിലും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് എൻ്റെ സിനിമ മാത്രമല്ല, ഏതൊരു സിനിമയിലും.